നമസ്കാരം. ഇന്ത്യയെ ഭയപ്പെടുത്താനെത്തിയ പാക് യുദ്ധവിമാനവും പണി വാങ്ങിക്കൂട്ടി. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ഇതിനുവേണ്ടി ചൈനയിൽ നിന്നും സമ്മാനമായി കിട്ടിയ ജെ എഫ് സെവൻറ്റീൻ വിമാനവുമായി പാകിസ്ഥാനെത്തി. ഇതിനെ ഇന്ത്യ വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ ആകാശ് മിസൈലാണ് ആ ദൗത്യം നിർവഹിച്ചത്. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് പാകിസ്ഥാനില്ലെന്ന് കൂടി പറയുകയാണ് ഇതിലൂടെ ഇന്ത്യ. വ്യാജ ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന കള്ളക്കഥയാണ് അവർ പറയുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തുവെന്നും പറയുന്നു. എന്നാൽ ഇതെല്ലാം പൊള്ളത്തരമാണ്. ചൈനയിൽ നിന്നും കിട്ടിയ യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ട കനത്ത നിരാശയിലാണ് പാകിസ്ഥാൻ. operation sindoor ദൗത്യത്തിലെ പ്രതിരോധത്തിലൂടെ താരമാകുകയാണ് ഇന്ത്യയുടെ ആകാശ് മിസൈൽ. ആ മിസൈലാണ് ചൈനയുടെ പാകിസ്ഥാനുള്ള യുദ്ധവിമാന സമ്മാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചത്. ഇതോടെ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയായിരുന്നുവെന്ന് പാകിസ്ഥാനും തിരിച്ചറിയുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പതിനഞ്ചാം നാളാണ് ഇന്ത്യയുടെ തിരിച്ചടി. പാക് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ആദ്യ വിവിധ ഉദ്ദേശ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത പാകിസ്ഥാന് china കൈമാറിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകളുടെ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഏഴിൽ കൈമാറിയിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് തുടങ്ങിയത്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള Changsha five seven one two വിമാന വ്യവസായ സ്ഥാപനമാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് വിമാനം പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാൻ ആയുധങ്ങൾ വിൽക്കുന്ന പ്രധാന രാജ്യം ചൈനയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായാണ് യുദ്ധവിമാന കൈമാറ്റം രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയത്. ഇന്ത്യയുടെ തേജസിന് മുന്നിൽ ജെ എഫ് സെവൻറ്റീൻ ഒന്നുമല്ലെന്ന വിലയിരുത്തൽ അന്ന് തന്നെ ഉയർന്നിരുന്നു. ഇന്ന് ഇന്ത്യ ആ വിമാനം വെടിവെച്ചിടുമ്പോൾ ചൈനയുടെ ചതി പാകിസ്ഥാൻ വീണ്ടും അനുഭവിച്ചറിയുകയാണ്. മുമ്പും ചൈനയുടെ യുദ്ധസമ്മാനങ്ങൾ പാകിസ്ഥാനെ ചതിച്ച കഥ ലോകമാധ്യമങ്ങൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും സംഭവിക്കുകയാണ്. ജെ എഫ് പോർ വിമാനങ്ങളെക്കാൾ വളരെയേറെ മികച്ചതാണ് ഇന്ത്യയുടെ തേജസ് പോർ വിമാനം എന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. പാക് ചൈനീസ് പോർ വിമാനത്തെക്കാൾ വില കൂടുതലാണെങ്കിലും പ്രകടനത്തിലെ മികവ് കൊണ്ട് തേജസ് മികച്ചു നിൽക്കുന്നു എന്നതാണ് വിലയിരുത്തൽ. Quadruplex digital flight control system, ഭാരം കുറഞ്ഞ ബോഡി, അമേരിക്കയുടെ G four nought four in engine, micro processor നിയന്ത്രിത യൂട്ടിലിറ്റി കൺട്രോൾ എന്നിങ്ങനെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് തേജസ്. തേജസ് ഇതുവരെ സാങ്കേതിക തകരാർ പ്രകടമാക്കിയോ തകരുകയോ ചെയ്തിട്ടില്ല. തേജസ് വിമാനത്തിന്റെ എഞ്ചിനും കോക്ക്പിറ്റ്, ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റവും അടക്കം നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ മാറ്റിവെക്കാൻ സാധിക്കും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശ്. മുപ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയിലെ ലക്ഷ്യസ്ഥാനം ഇത് തകർക്കാറുണ്ട്. പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശത്തും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാന ആക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിനാകും. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ പരീക്ഷിച്ച് ഇന്ത്യൻ വ്യോമസേന കരുത്ത് കാട്ടിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ സൂര്യലങ്ക ടെസ്റ്റ് ഫയറിംഗ് റേഞ്ചിലായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ പരീക്ഷണങ്ങൾ. നേരിട്ട് തൊടുത്തപ്പോൾ ലക്ഷ്യം കൃത്യമായി ഭേദിച്ചുവെന്ന് വ്യോമസേന വൃത്തങ്ങൾ അറിയിച്ചു.
ആകാശ് മിസൈലുകൾക്കൊപ്പം ഇഗ്ല മിസൈലുകളും പരീക്ഷിച്ചു. ഈ രണ്ട് മിസൈലുകളും നിലവിൽ കിഴക്കൻ ലഡാക്കിലും വിന്യസിച്ചിട്ടുണ്ട്. ആകാശ് മിസൈലുകൾ അടുത്തിടെ പരിഷ്കരിച്ചവയാണ്. ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കാവുന്ന തരത്തിൽ ആകാശ് മിസൈലുകളെ പരിഷ്കരിക്കാനുള്ള ഗവേഷണങ്ങൾ ഡി ആർ ഡി ഒ നടത്തി വരികയാണ്. സംഘർഷ സാഹചര്യം പരിഗണിച്ച് കൂടുതൽ ഫലപ്രദമായവ മിസൈൽ സംവിധാനത്തിൽ കൊണ്ടുവരാനും ഡി ആർ ഡി ഒ ശ്രമിക്കുന്നുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ ജെ ട്വന്റി പോലുള്ളവയാണ് ചൈന അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഏഴ് സ്ക്വാഡ്രൺ മിസൈൽ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ വ്യോമസേനയ്ക്ക് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയുമായുള്ള അതിർത്തിയിൽ ഇത്തരം മൂന്ന് മിസൈൽ സംവിധാനങ്ങളാണ് വിന്യസിക്കാൻ പോകുന്നത്. ആകാശ് മിസൈൽ എന്ന ആശയം ഇന്ത്യക്ക് നൽകിയത് മിസൈൽ മാനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായ എ പി ജെ അബ്ദുൽ കലാമാണ്. പാകിസ്ഥാനും പാക് അധീന കശ്മീരിലുമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ വ്യോമാക്രമണം ഇന്ത്യൻ യുദ്ധവിജയമാണ് കാട്ടുന്നത്. ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമിട്ട് പ്രിസിഷൻ സ്ട്രൈക്കുകളാണ് നടത്തിയതെന്നാണ് ഇന്ത്യയുടെ വിശദീകരണം. അതേസമയം മൂന്ന് സ്ഥലങ്ങളിലാണ് ആക്രമണം ഉണ്ടായതെന്ന് പാകിസ്ഥാൻ പറയുന്നു. പാക് അധീന കശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും പല സ്ഥലങ്ങളിലും സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ആക്രമണം പ്രകോപനമാണെന്നും ഉചിതമായ സമയത്ത് തിരിച്ചടി നൽകുമെന്നുമാണ് പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് അഹമ്മദ് ഷെരീഫ് ചൗധരി പറഞ്ഞത്. operation sindoor എന്നാണ് സൈനിക നടപടിക്ക് ഇന്ത്യ പേര് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാത്രിയുടനീളം ഓപ്പറേഷൻ നിരീക്ഷിച്ചിരുന്നു.